നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കടമെടുത്ത് മുടിയും. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമെന്ന് CAG report. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത്. സംസ്ഥാനം കടക്കെണിയിലെന്ന് റിപ്പോർട്ട്. കടമെടുത്ത പണം നിത്യച്ചെലവിനു മാത്രം, വികസനത്തിന് ചെലവാക്കാൻ പണമില്ല. നികുതി വരവിന്റെ 79% ശമ്പളത്തിനും പെൻഷനും. എക്സൈസ് വകുപ്പിൽ വൻ നികുതി വെട്ടിപ്പ്. ഫീസ് പിരിച്ചെടുക്കുന്നതിൽ സർക്കാരിന് വീഴ്ച. വരുമാനം കുറഞ്ഞതിന് കാരണം പറയാനാകാതെ എക്സൈസ് വകുപ്പ്. റവന്യൂ വരവിൽ 5790 കോടിയുടെ കുറവ്. കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങൾക്ക് സർക്കാർ തയ്യാറെടുക്കുമെന്ന് സൂചന. ബാറിൽ അവസാനത്തെ അടവ്. ബാർക്കോഴ ആരോപണത്തിൽ ബിജു രമേശിനെതിരെ മാനനഷ്ട കേസുമായി KM Mani. മാനനഷ്ടത്തിന് 10 കോടി ആവശ്യപ്പെട്ട് തിരുവനന്തപുരം സബ് കോടതിയിൽ കേസ്. ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള മാണിയുടെ അവസാനത്തെ അടവെന്ന് ബിജു രമേശ്. മാണിക്കെതിരെ കൂടുതൽ തെളിവുമായി കോടതിയെ സമീപിക്കും. ബഡ്ജറ്റ് 13-ന്. മാണിയെ സഭ കാണിക്കാതിരിക്കാൻ പ്രതിപക്ഷ സന്നാഹം. മറ്റന്നാൾ സംസ്ഥാന വ്യാപക പ്രക്ഷോഭം. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണിക്കെതിരെ ലോകായുക്തയുടെ അറസ്റ്റ് വാറന്റ്. ഉണ്ണിയെ അറസ്റ്റ് ചെയ്യാൻ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം. കുടുംബം കുളം തോണ്ടരുത്. ചീഫ് വിപ്പ് PC ജോർജിന് മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. സർക്കാർ ചീഫ് വിപ്പ് ഗവൺമെന്റിന്റെ നയങ്ങളെ എതിർക്കുന്നത് ശരിയല്ലെന്ന് ഉമ്മൻചാണ്ടി. സർക്കാർ നിലപാടിനെതിരെ വിവാദ പ്രസ്താവനകളുമായി ജോർജ് മാധ്യമങ്ങളെ കാണുന്നതിൽ മുഖ്യൻ അതൃപ്തി. ചന്ദ്രബോസ് വധക്കേസിൽ ജോർജിന്റെ നിലപാട് സർക്കാരിന് അവമതിപ്പുണ്ടാക്കി. വിവാദ വ്യവസായി നിസാമിനെ രക്ഷിക്കാൻ DGP ഇടപെട്ടുവെന്ന് ജോർജിന്റെ ആരോപണം. തെളിവായി മുൻ DGP കൃഷ്ണമൂർത്തിയും ജേക്കബ് ജോബുമായുള്ള ശബ്ദരേഖ മാധ്യമങ്ങൾക്കും. ജോർജിനെ തള്ളി ആഭ്യന്തരമന്ത്രിയും DGPയും. വിപ്പിനെതിരെ നിയമ നടപടിയുമായി DGP KS Balasubramaniam. CDയിൽ അന്വേഷണം ഇന്റലിജൻസ് മേധാവി A ഹേമചന്ദ്രന്. കരിപുരണ്ട കയ്യിൽ CBI കുരുക്ക്. അഴിമതിയുടെ കരിമഷിയിൽ മൻമോഹൻ. കൽക്കരിപ്പാടം കേസിൽ മുൻ പ്രധാനമന്ത്രിയെ CBI പ്രതി ചേർത്തു. വകുപ്പ് സെക്രട്ടറി PC പരേഖും ആദിത്യ ബിർള ഗ്രൂപ്പ് ചെയർമാൻ കുമാരമംഗലം ബിർളയും കൂട്ടുപ്രതികൾ. മൻമോഹനും പരേഖും അടുത്ത മാസം 8-ന് നേരിട്ട് ഹാജരാകണമെന്ന് CBI കോടതി. ഇരുവർക്കുമെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. അഴിമതി നടക്കുമ്പോൾ മൻമോഹൻ കൽക്കരി വകുപ്പ് മന്ത്രി. മൻമോഹൻ പ്രതിചേർക്കപ്പെട്ടത് 2005 വകുപ്പ് മന്ത്രിയായിരിക്കെ ഹിൻഡാൽകോ ഗ്രൂപ്പിന് കൽക്കരിപ്പാടം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ. അനുമതി നൽകിയത് പരിശോധക സമിതിയുടെ റിപ്പോർട്ട് മറികടന്ന്. കുമാരമംഗലം ബിർളയുമായി മൻമോഹനും വകുപ്പ് സെക്രട്ടറി പരേഖും നടത്തിയ കൂടിക്കാഴ്ചകൾ ദുരൂഹമെന്ന് CBI. തിരഞ്ഞെടുപ്പ് തോൽവികളിൽ തകർന്നടിഞ്ഞ കോൺഗ്രസിന് മേൽ കനത്ത പ്രഹരം.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.